മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകളാണ് ചുറ്റും. ഇതിന്റെ എല്ലാം ഇടയിൽ ഒരു കുഞ്ഞു സിനിമ തീയേറ്ററുകളിൽ നിറഞ്ഞോടുന്നുണ്ട്, tourist family. ഒരു വൻ താരനിരയോ ഗംഭീര പ്രൊമോഷൻ പരിപാടികളോ അല്ല ഈ കുഞ്ഞു സിനിമയെ വിജയിപ്പിച്ചത്, പ്രേക്ഷകരുടെ മനസ്സ് നിറഞ്ഞ കയ്യടികളാണ്. തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത് നവാഗതനായ അഭിഷാൻ ജീവിന്താണ്. ട്രെയിലർ തരുന്ന പ്രതീക്ഷകളും കൊണ്ട് തിയേറ്ററിൽ പോയവർക്ക് ആ പ്രതീക്ഷകൾക്കും ഒരു പടി മുകളിലുള്ള അനുഭവമായിരുന്നു ദാസും വസന്തിയും മക്കളായ മുല്ലയും നിതുഷനും നൽകിയത്. ശശികുമാർ, സിമ്രാൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തി. ഇവരുടെ മുഴുനീള പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ശ്രീലങ്കയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് അഭയാർത്ഥികളായെത്തുന്ന ഒരു കുടുംബം ചെന്നൈയിൽ താമസം ആരംഭിക്കുന്നു. ചുറ്റും ജീവിക്കുന്നവരെ മനസ്സിലെ നന്മ കൊണ്ട് ഈ മനുഷ്യർ കയ്യിലെടുക്കുന്ന കാഴ്ച പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. സിനിമയുടെ തുടക്കത്തിൽ തന്നെ വളരെ സ്വാഭാവികമായ ഹ്യൂമറിലൂടെ മുല്ലി എത്തുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പെർഫോമൻസിന്റെ ഗ്രാഫ് അങ്ങനെ തന്നെ കമലേഷ് ജഗൻ എന്ന കൊച്ചു പ്രതിഭ നിലനിർത്തി. തന്മയത്വത്തോടെ ഹ്യൂമർ കൈകാര്യം ചെയ്ത മുല്ലി തിയേറ്റർ ഇളക്കി മറിച്ചു. ശക്തമായ ഒരു തിരക്കഥ, ആ തിരക്കഥയോട് നീതി പുലർത്തുന്ന കഥാപാത്രങ്ങളുടെ പെർഫോമൻസ്, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ tourist family ഒരു മസ്റ്റ് വാച്ചായി മാറുന്നു. നന്മ നിറഞ്ഞ ഒട്ടനവധി മുഹൂർത്തങ്ങൾ ഈ ചിത്രത്തിലുണ്ട്. എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ കൃത്രിമമാവുമായിരുന്ന സീനുകളാണ് സംവിധായകരും അഭിനേതാക്കളും കൃത്യമായി എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസിനിടയിൽ കയ്യടികളും കൂട്ടച്ചിരികളും നെടുവീർപ്പുമെല്ലാം മാറി മാറി വരുന്നതും കാണാം. ഇതിനൊക്കെ ഇടയിലും പൊളിറ്റിക്സ് സംസാരിക്കാൻ സിനിമ മറന്നില്ല. പോലീസ് ഇൻസ്പെക്ടർ ഭൈരവന്റെ വേഷമണിഞ്ഞ രമേശ് തിലക്, വസന്തിയുടെ സഹോദരനായെത്തുന്ന യോഗി ബാബു എന്നിവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഹൃദയഹാരിയായ നിരവധി മുഹൂർത്തങ്ങൾ തന്ന കഥാപാത്രങ്ങളായിരുന്നു ഇളങ്കോ കുമാരവേൽ, ശ്രീവിദ്യ എന്നിവർ വേഷമിട്ട ദമ്പതികളുടേത്. ചിത്രത്തിന്റെ ആസ്വാദനത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചത് സീൻ റോൾഡണിന്റെ മ്യൂസിക്കാണ്. ഒപ്പം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായിരുന്നു മോഹൻരാജന്റെ വരികൾ. അരവിന്ദ് വിശ്വനാഥന്റെ ഛായാഗ്രഹണവും വേറിട്ടതായിരുന്നു. ക്ലൈമാക്സിന് ശേഷം പ്രേക്ഷകർ നിറമനസ്സോടെ കൈയടിക്കുന്ന ചുരുക്കം ചില സിനിമകളുണ്ടാവില്ലേ, അതിലൊന്നാണ് tourist family.